കൊല്ലം തുറമുഖം യാഥാർത്ഥ്യമാകരുതെന്ന് ആർക്കാണ് നിർബന്ധം? എമിഗ്രേഷൻ ചെക്ക് പോയിന്റ് അടക്കമുള്ള കേന്ദ്രാനുമതികൾ വൈകിപ്പിക്കുന്നതിനു പിന്നിലുള്ള താൽപ്പര്യമെന്ത്? കൊല്ലം തുറമുഖത്തെ തകർക്കാൻ വലിയൊരു ലോബി പ്രവർത്തിക്കുന്നുണ്ടോ? കൊല്ലത്തെ എം പി തുറമുഖത്തെ അവഗണിക്കുന്നത് ആർക്കുവേണ്ടി? കേന്ദ്ര മാനദണ്ഡങ്ങൾ അനുസരിച്ച് തുറമുഖം ആരംഭിക്കുന്നതിനാവശ്യമായ സജ്ജീകരണങ്ങളെല്ലാം സംസ്ഥാന സർക്കാർ ഒരുക്കിക്കഴിഞ്ഞു. മുപ്പത്തിയാറ് കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസനമാണ് കഴിഞ്ഞ ഏഴ് വർഷത്തിനിടെ തുറമുഖത്ത് പൂർത്തിയാക്കിയത്. അന്താരാഷ്ട്ര തുറമുഖം യാഥാർത്ഥ്യമാകണമെങ്കിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കസ്റ്റംസ് ക്ലിയറൻസും എമിഗ്രേഷൻ ചെക്ക് പോയിന്റ് സ്റ്റാറ്റസും ആവശ്യമാണ്. ഇവിടെയാണ് കേന്ദ്ര സർക്കാർ കൊല്ലത്തെ അവഗണിക്കുന്നത്. ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷൻ നൽകുന്ന International Shipping and Port Security Code അടക്കമുള്ള അംഗീകാരങ്ങളെല്ലാം കൊല്ലം തുറമുഖത്തിന് ലഭിച്ചു കഴിഞ്ഞു.
കേന്ദ്ര ആഭ്യന്തര വകുപ്പ് ഇപ്പോൾ ആവശ്യപ്പെട്ട എട്ട് കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട എട്ട് കാര്യങ്ങളും അതിൻ്റെ ന്യൂനതകളും പരിഹരിച്ചിട്ടുള്ള ഔദ്യോഗികമായ കത്ത് മാരിടൈം ബോർഡിൻ്റെ പോയി കഴിഞ്ഞു. അപ്പോൾ വേണമെങ്കിൽ സമയബന്ധിതമായി ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാം.
ഫോറിൻ റീജിയണൽ രജിസ്ട്രേഷൻ വിഭാഗം പരിശോധിച്ച് അനുകൂല റിപ്പോർട്ട് നൽകിയിട്ടും അവഗണന തുടരുകയാണ്. ഇതിനെതിരെ പ്രതികരിക്കാനോ തുറമുഖം യാഥാർത്ഥ്യമാക്കാനുള്ള ഇടപെടലുകൾ നടത്താനോ കൊല്ലത്തിന്റെ എം പി തയ്യാറാകുന്നില്ല.
കൊല്ലത്തെ സംബന്ധിച്ചും കേരളത്തെ സംബന്ധിച്ചും പാർലമെൻറ്റിൽ വലിയ ഇടപെടൽ നടത്തുന്ന അവകാശപ്പെടുന്ന ആളാണ് കൊല്ലത്തെ നിലവിലുള്ള എം പി. പക്ഷേ ഇക്കാര്യത്തിനകത്ത് അദ്ദേഹത്തിൻ്റെ പങ്ക് നമ്മൾ എന്താണെന്ന് ചോദിച്ചാൽ പൂജ്യമാണ്.
തുറമുഖം യാഥാർത്ഥ്യമാകുമെന്ന് ഫേസ്ബുക്കിലൂടെ പ്രഖ്യാപനങ്ങൾ നടത്തുന്നതല്ലാതെ എം പിയുടെ ഭാഗത്തുനിന്ന് ഫലപ്രദമായ ഒരു നീക്കവും ഇതുവരെ ഉണ്ടായിട്ടില്ല. തുറമുഖത്ത് എമിഗ്രേഷൻ ചെക്ക് പോയിന്റ് സ്ഥാപിക്കുന്നത് സംബന്ധിച്ച് കേന്ദ്രമന്ത്രിയുടെ ഉറപ്പ് ലഭിച്ചു എന്നും എം പി അവകാശപ്പെടുന്നുണ്ട്. ഇതും അവകാശവാദം മാത്രമായി അവശേഷിക്കുകയാണ്. വിഴിഞ്ഞമടക്കമുള്ള മറ്റു പ്രധാന തുറമുഖങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ സ്വാഭാവികമായ ആഴക്കൂടുതലുള്ള കൊല്ലം തുറമുഖത്ത് വലിയ കപ്പലുകൾക്ക് ബർത്ത് ചെയ്യാം.
ഇരുപത്തിനാല് മണിക്കൂറും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നല്ല ആഴമുള്ള അഴിമുഖമാണ്. എട്ട് മുതൽ പന്ത്രണ്ട് മീറ്റർ വരെ ആഴമുള്ളത് കൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഡ്രഡ്ജിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. അതാണ് ഈ തുറമുഖത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് കൊല്ലത്തിൻ്റെ ഭാവിയുമായി ബന്ധപ്പെട്ട് കേരളത്തിൻ്റെ ഭാവിയുമായി ബന്ധപ്പെട്ട് വലിയ പങ്ക് വഹിക്കുവാൻ സാധ്യതയുള്ള ഈ തുറമുഖം പ്രവർത്തനക്ഷമമാകേണ്ടത് ഈ നാടിൻ്റെ ആവശ്യമാണ്.
അന്താരാഷ്ട്ര കപ്പൽ ചാലിനോട് ചേർന്നുള്ള തുറമുഖമായതിനാൽ ഇവിടം കേന്ദ്രീകരിച്ച് ക്രൂ ചേഞ്ചിന് വലിയ സാധ്യതയാണുള്ളത്. എമിഗ്രേഷൻ സംവിധാനമില്ലാത്തതിനാൽ വിദേശ കപ്പലുകൾക്ക് തുറമുഖത്തെത്താനും ഇന്ത്യക്കാരായ ജീവനക്കാർക്ക് പോലും തുറമുഖത്തിറങ്ങാനും സാധിക്കുന്നില്ല. ഇതിനെ തുടർന്ന് ക്രൂ ചേഞ്ചിന് കൊല്ലത്തെത്തേണ്ട കപ്പലുകൾ വിഴിഞ്ഞത്തേക്ക് പോകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്.
കേന്ദ്ര സർക്കാർ അവഗണനയുടെ രക്തസാക്ഷിയായി വികസന മുരടിപ്പിലാണ് കൊല്ലം തുറമുഖം. കൊല്ലത്തിന്റെ മുഖഛായ തന്നെ മാറ്റുന്ന പദ്ധതി അട്ടിമറിക്കുന്നതിന് പിന്നിൽ ഒരു ലോബി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ആരെങ്കിലും സംശയിച്ചാൽ തെറ്റു പറയാനാകില്ല. തുറമുഖത്തോടുള്ള കേന്ദ്ര അവഗണനയിൽ എം പിയുടെ മൗനവും നിസ്സംഗതയും സംശയകരമാണ്.